വണ്ടിപ്പെരിയാറിൽ നീതി നിഷേധിക്കപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സന്ദർശനം നടത്തി. കുടുംബത്തിന് നിയമസഹായം ലഭ്യമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പീൽ നൽകുന്ന കാര്യം മുതിർന്ന അഭിഭാഷകരുമായി ആലോചിച്ച് തീരുമാനിക്കും. കേസിൽ അന്വേഷണ സംഘം പരാജയപ്പെട്ടതിനെ തുടർന്ന് അന്വേഷിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ്, സംഭവ സ്ഥലം സന്ദർശിക്കുന്നത്. അങ്ങനെ തുടങ്ങി യാതൊരു വിധത്തിലുള്ള തെളിവുകളും ശേഖരിച്ചിട്ടില്ല, ശേഖരിക്കാമായിരുന്നു എന്നാണ്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ വിശ്വാസ്യതയെ വരെ ഇതിനകത്ത് ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് വഴിയാണുള്ളത്. അപ്പോൾ കുടുംബമായിട്ട് ആലോചിച്ചിട്ട് മുതിർന്ന അഭിഭാഷകരുമായി ആലോചിച്ച് തീരുമാനമെടുക്കുക. രണ്ട് വഴിയാണുള്ളത്. ഒന്ന്, നേരെ അപ്പീൽ പോവുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഈ തെളിവുകളുമായി അപ്പീൽ പോയാൽ ഈ ഇപ്പോഴുള്ള വിധി റിവേഴ്സ് ചെയ്യാൻ, മാറ്റാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടോ? ഇപ്പോഴുള്ള തെളിവുകൾ മതിയോ? ജഡ്ജ്മെൻറ്റിലെ കുഴപ്പമാണോ എന്ന് നോക്കണം, പരിശോധിക്കണം. അതല്ലെങ്കിൽ ഇപ്പോൾ ലിഗയുടെ കേസിലൊക്കെ, വിദേശ വനിതയായ ലിഗ കൊല്ലപ്പെട്ട കേസിലൊക്കെ ഉണ്ടായതുപോലെ പുനരന്വേഷണം, ഒരു പുനരന്വേഷണം നടത്തി ആവശ്യമായ തെളിവുകൾ ശേഖരിച്ച് പോകാൻ കഴിയുമോ? ഈ രണ്ട് സാധ്യതകളാണ് മുന്നിലുള്ളത്. അപ്പോൾ കുടുംബമാണത് തീരുമാനിക്കേണ്ടത്. അത് മുതിർന്ന അഭിഭാഷകരുമായി സംസാരിച്ച് ഏറ്റവും നല്ല അഭിപ്രായം ഏതാണെന്ന് സ്വീകരിച്ച് അവർക്ക് അതിനാവശ്യമായിട്ടുള്ള എല്ലാ നിയമസഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.